പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ജംഷഡ്പൂർ എഫ് സിയുടെ വിദേശ താരങ്ങളെ ഒന്ന് പരിചയപ്പെടാം. രണ്ട് താരങ്ങളെ നിലനിർത്തിയവർ നാല് പുതിയ സൈനിങ്ങാണ് നടത്തിയത്. ജംഷഡ്പൂർ നിലനിർത്തിയ ഒരു താരം ഹാവിയർ സിവേരിയോ ആണ്. ഇരുപത്തിയാറ് വയസ്സാണ് പ്രായം, സ്പെയിൻകാരനാണ്, സ്ട്രൈക്കറാണ് സിവേരിയോ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ രണ്ട് സീസണുകളിലായി ഹൈദരാബാദിനായി മികച്ച പ്രകടനം നടത്തിയ താരമാണ് സിവേരിയോ. കഴിഞ്ഞ സീസണിൽ ഈസ്റ്റ് ബംഗാളിലെത്തിയ താരത്തെ അവർ ജംഷഡ്പൂരിന് ലോണിൽ കൊടുത്തു. ഈ സീസണിൽ സ്ഥിരം കരാറിൽ ജംഷഡ്പൂർ സിവേരിയോയെ സ്വന്തമാക്കി. സ്പെയിനിലെ ലഗൂണ, ലാസ് പാമാസ്, റേസിംഗ് സാന്റാൻഡർ എന്നീ ക്ലബ്ബുകളിലൊക്കെ അദ്ദേഹം നേരത്തെ കളിച്ചിട്ടുണ്ട്. ഹൈദരാബാദിനൊപ്പം നാൽപ്പത്തിയഞ്ച് കളികളിൽ നിന്ന് പന്ത്രണ്ട് ഗോളുകളും ജംഷഡ്പൂരിനൊപ്പം എട്ട് കളികളിൽ നിന്ന് മൂന്ന് ഗോളുകളും അദ്ദേഹം സ്വന്തമാക്കി. ജംഷഡ്പൂർ നിലനിർത്തിയ മറ്റൊരു താരമാണ് ജപ്പാൻകാരനായ സെൻട്രൽ മിഡ്ഫീൽഡർ റേ തച്ചിക്കാവ. ഇരുപത്തിയാറ് വയസ്സാണ് പ്രായം. കഴിഞ്ഞ സീസണിൽ ജംഷഡ്പൂരിനായി മിഡ്ഫീൽഡിൽ മിന്നുന്ന പ്രകടനം നടത്തിയ താരമാണ് തച്ചിക്കാവ. അവർ അദ്ദേഹത്തിന് കോൺട്രാക്ട് പുതുക്കി നൽകുകയും ചെയ്തു. അഞ്ച് ഗോളുകൾ കഴിഞ്ഞ സീസണിൽ അദ്ദേഹം നേടി. പോർച്ചുഗലിലെ പെരാഫിറ്റ, ഫിൽഗുറാസ് നയൻറ്റീൻ തേർട്ടി ടു, മാർട്ടയിലെ സാന്റാ ലൂസിയ, സൈറൻസ് എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെയാണ് അദ്ദേഹം നേരത്തെ കളിച്ചിട്ടുള്ളത്. ജംഷഡ്പൂർ സൈൻ ചെയ്ത പുതിയൊരു താരമാണ് ഇരുപത്തിയെട്ടുകാരനായ ഓസ്ട്രേലിയൻ സ്ട്രൈക്കർ ജോർദാൻ മുറെ. മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരമാണ് മുറെ. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിൽ ബ്ലാസ്റ്റേഴ്സിനായി പത്തൊമ്പത് കളികളിൽ നിന്ന് ഏഴ് ഗോളുകൾ നേടി. അടുത്ത സീസണിൽ ജംഷഡ്പൂരിനെ കളിച്ചു നാല് ഗോളുകൾ നേടി. I S L ഷീൽഡും നേടി. പിന്നീട് തായ്ലൻഡിലെ നാക്കോൺ രാച്ചസിമിലേക്ക് പോയ താരം കഴിഞ്ഞ സീസണിൽ ചെന്നൈയിൻ എഫ് സിയിലൂടെ വീണ്ടും I S എല്ലിലെത്തി. ചെന്നൈയിനൊപ്പം അഞ്ച് ഗോളുകളും നേടി. ഓസ്ട്രേലിയയിലെ South Coast Wolves, A P I Leichhardt, Central Coast Mariners എന്നിവർക്ക് വേണ്ടിയൊക്കെയാണ് അദ്ദേഹം നേരത്തെ കളിച്ചിട്ടുള്ളത്. ജംഷഡ്പൂരിന്റെ മറ്റൊരു പുതിയ സൈനിങ് നൈജീരിയൻ സെന്റർ ബാക്ക് മുപ്പതുകാരനായ സ്റ്റീഫൻ എസ്സെയാണ്. ഇരുപത് ഇരുപത്തൊന്ന് സീസണിൽ നേരത്തെ ജംഷഡ്പൂരിനെ കളിച്ചിട്ടുണ്ട് സ്റ്റീഫൻ എസ്സെ. അതിനുമുമ്പ് നൈജീരിയയിലെ Lobi Stars, Sunshine Stars, Ifeanyi Ubah, Kano Pillars, ബൾഗേറിയയിലെ locomotive Plovdiv, കസാഖിസ്ഥാനിലെ ടോബോൾ എന്നിവർക്ക് വേണ്ടിയും കളിച്ചു. പിന്നീട് ഒരു സീസൺ ജംഷഡ്പൂരിന് കളിച്ചതിന് ശേഷം ക്രൊയേഷ്യയിലെ എൻഗോ സോളിൻ, സ്കോട്ട്ലൻഡിലെ ക്യൂൻസ് പാർക്ക്, വിയറ്റ്നാമിലെ ക്വാങ് നം എന്നിവിടങ്ങളിൽ കളിച്ചു. വീണ്ടും ഇപ്പോൾ ജംഷഡ്പൂരിലെത്തി. നൈജീരിയൻ സൂപ്പർ കപ്പും ബൾഗേറിയൻ കപ്പും അദ്ദേഹം കരിയറിൽ നേടിയിട്ടുണ്ട്. ജംഷഡ്പൂരിന്റെ മറ്റൊരു പുതിയ സൈനിങ് ജാവിയർ ഹെർണാണ്ടസ് ആണ്. സ്പെയിൻകാരനാണ്, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ് താരം. മുപ്പത്തിയഞ്ച് വയസ്സാണ് പ്രായം. I S എല്ലിൽ വിവിധ ക്ലബ്ബുകൾക്കൊപ്പം നിരവധി മത്സരപരിചയമുണ്ട് ഹാവിയർ ഹെർണാണ്ടസിന്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ എ ടി കെ, ഇരുപത് ഇരുപത്തൊന്നിൽ A T K Mohun Bagan, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ ഒഡീഷ എഫ് സി, ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ ബംഗളൂരു എഫ് സി എന്നിവർക്ക് വേണ്ടിയൊക്കെ കളിച്ചു. റയൽ മാഡ്രിഡിന്റെ യൂത്ത് അക്കാദമിയിലൂടെ വളർന്ന താരം അവരുടെ ബി ടീമിന് വേണ്ടിയും കളിച്ചു. Halmstad Sweden, Salamanca, Ourense, Burgos Spain, Poli Timisoara Romania, Gornik Leczna Poland, Cracovia Poland എന്നിവർക്ക് വേണ്ടിയൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. എ ടി കെക്കൊപ്പം I S എല്ലും ബംഗളൂരുവിനൊപ്പം ഡ്യൂറന്റ് കപ്പും അദ്ദേഹം സ്വന്തമാക്കി. ജംഷഡ്പൂരിന്റെ മറ്റൊരു പുതിയ സൈനിങ് സെർബിയക്കാരനായ സെന്റർ ബാക്ക് മുപ്പത്തിരണ്ട് വയസ്സുകാരനായ ലാസർ സിർക്കോവിച്ച്. സെർബിയയിലെ റാഡ്, എഫ് കെ പാലിക്, പാർട്ടിസാൻഡ, സ്വിറ്റ്സർലൻഡിലെ ലൂസേൺ, ഇസ്രായേലിലെ മക്കാബി നെതന്യ, ഹംഗറിയിലെ കിസ്വാദ, ഹംഗറിയിലെ തന്നെ ബുഡാപെസ്റ്റ് ഹോൺവെഡ് എന്നിവർക്ക് വേണ്ടിയൊക്കെയാണ് അദ്ദേഹം നേരത്തെ കളിച്ചിട്ടുള്ളത്. രണ്ട് തവണ സെർബിയൻ സൂപ്പർ ലീഗും ഒരു തവണ സെർബിയൻ കപ്പും അദ്ദേഹം നേടിയിട്ടുണ്ട്. സിവോരിയെയും റേ തെച്ചിക്കാവയും നിലനിർത്തിയത് നല്ല നീക്കം തന്നെയാണ്. സ്റ്റീഫനസെ ഒരു നല്ല സെന്റർ ബാക്കുമാണ്. എന്നാൽ മുറെ ഒരു നല്ല ഗോൾ സ്കോററാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ കളിച്ച മത്സരങ്ങളും നേടിയ ഗോളുകളും എടുത്താൽ അത്ര വലിയ ഒരു ഗോൾ സ്കോറിംഗ് മികവൊന്നും താരത്തിൽ കാണാനാകില്ല. അപ്പോൾ ഇതാണ് ജംഷഡ്പൂരിന്റെ വിദേശ താരനിര.